ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ എനിക്ക് ഇന്ന് നമ്മളെ അഹിൽ മാരാർ എന്ന് പറയുന്ന ആ ഒരു പൊട്ടൻ ഒരു കാര്യവും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. നമ്മുടെ യുദ്ധം അവസാനിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ഒരു കാര്യം. എന്തിന് യുദ്ധം അവസാനിപ്പിച്ചു, അവിടെ ചെന്ന് അടിക്കാത്തത്, അവരിങ്ങോട്ട് അടിച്ചപ്പോൾ അങ്ങോട്ടെന്ത് കയറി അടിച്ച് അവരെ അവിടെ ഉള്ള മനുഷ്യരെ കൊല്ലാത്തത് എന്നൊക്കെയാണ് ഇവൻ്റെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ. കാരണം ഇവിടെ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയെ കുറ്റം പറയുക, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുക, രാഷ്ട്രീയം കളിക്കാം, പക്ഷേ ഇന്ത്യൻ മിലിറ്ററി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അല്ല എന്ന് നീ മനസ്സിലാക്കടാ പൊട്ട, കേട്ടടാ. അഖില കപിലന്മാരാരെ നിനക്ക് കാരണം വെച്ചാൽ നിനക്ക് ഈ പ്രാവശ്യം നീ കളിച്ചത് ഈ തീക്കൊള്ളി കൊണ്ട് തന്നെയാണ് നീ കളിച്ചിരിക്കുന്നത്. നിനക്കുള്ളേ പോകാനുള്ള എല്ലാ ചാൻസും. നീ ഒരു രാജ്യദ്രോഹിയായി തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. നീ ഒരു രാജ്യദ്രോഹി തന്നെയാണ്. മറ്റുള്ളവർക്ക് എറിയാൻ വിട്ടുകൊടുക്കുന്ന നീ രാജ്യത്തോട് കളിച്ചാൽ നിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം കൈ കിട്ടിയ ചിലപ്പം എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ചിലപ്പം മൂന്തിയിലിട്ട് ഞാൻ ഇടിച്ച് തരും. അത്രയ്ക്ക് നിന്നോട് ദേഷ്യമുണ്ട് എനിക്ക്. കാരണം എന്തെന്നറിയാമോ, നിന്നെ പോലുള്ളൊരു വൃത്തികെട്ട ജന്മം ഇങ്ങനെയൊക്കെ പറയണേന്ന്. പിന്നെ വേറെ ഈ ബിഗ് ബോസിൽ നിന്ന് രണ്ട് മൂന്നെണ്ണത്തിന് വളരെ കുഴപ്പമാണ് ഇതിന്റെ. കാരണം നീയൊക്കെ ഉള്ളിൽ കിടന്ന് രണ്ടടി പൊട്ടക്കം പൊട്ടക്കന്നെ നിനക്കൊക്കെ രണ്ടടിയും കിട്ടണം. ഈ വെള്ളം ഇതൊന്നും കിട്ടാതെ ഈ രാജ്യദ്രോഹികളൊക്കെ കിടത്തുന്ന സെല്ലുണ്ടല്ലോ, കുരുണ്ട് സെല്ല്, ആ സെല്ലിൽ കിടന്നൊരു കുറേ നാൾ കിടക്കാമെങ്കിൽ നിനക്ക് എല്ലാം നീ പഠിച്ച് നീ വെളിയിൽ ചാടും. കാരണം ഇങ്ങനെയുള്ള വൃത്തികെട്ട ജന്മമായി പോയില്ലടാ അഖിലേ. നീ നിന്നെ എന്ത് പറയാനാ? നീ മാരാരാണ്? ജാതി പേരും കൂടെ ചേർത്ത് നടക്കുന്ന ജാതിക്കാരാ കേട്ടോ. അപ്പൊ എനിക്ക് ഈ കാരണം നിന്നെ അന്ന് കണ്ട ആ സമയം മുതലേ എനിക്ക് നീ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നീ ആദ്യം നീ ഫ്രോഡ് തനം കാണിച്ചാണ് നീ ബിഗ് ബോസ് കയറിയത്. ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ നീ അവഹേളിച്ചുകൊണ്ടും അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൊണ്ടും നീ സമ്പാദിച്ച ഒരു ബിഗ് ബോസ് വിന്നറായിട്ടാണ് നീ ഇന്നെ മനുഷ്യർ ഇനി ഈ ലോകം ഈ എത്ര കാലം നീ ഇത് ആളായി നടന്നാലും നീ അതിൽ തന്നെ നീ നിൽക്കും കേട്ടടാ ചേട്ടാ. ഇനിയെങ്കിലും നീ പഠിച്ചു. ബിഗ് ബോസില്ല ഇതും വലിയ ഇത് വെച്ചോണ്ട് അവൻ നടക്കുന്നു. നിന്നെ പോലുള്ള ഈ ചെറ്റകളെ എന്താ പറയാന്ന് എനിക്കറിയില്ല. കാരണം ഇന്ത്യൻ മിലിറ്ററി പറയാൻ നിനക്ക് എന്താ അധികാരം? എടാ, ഈ യുദ്ധം എന്ന് പറയുന്നത് അവസാനിക്കണേ എന്നാണ് ഓരോ മനുഷ്യരും ആഗ്രഹിക്കുന്നത്, ഓരോ അമ്മമാരും, മനുഷ്യത്വമുള്ള അമ്മമാർ. കാരണം എന്തെന്നറിയുമോ, എടാ അവിടെ മരിച്ചാലും ഇവിടെ മരിച്ചാലും മനുഷ്യരാണല്ലോടാ, മനുഷ്യ സ്നേഹിയല്ലാത്ത മനുഷ്യ.
എന്നിട്ടാ ഇവിടെയുള്ള ഇന്ത്യയിലുള്ള ഒരു 90% മനുഷ്യരും മനുഷ്യ സ്നേഹികളെ തന്നെയാണ്. ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. അതാദ്യം മനസ്സിൽ. നിന്നെ പോലുള്ള ഈ വൃത്തികെട്ട നിന്നെ പോലുള്ള മനസ്സിന്റെ വികൃതമായ മനസ്സും കൊണ്ട് നടക്കുന്ന നീയൊക്കെ ആണ് ഏറ്റവും വളരെ വലിയ ഒരു രാജ്യദ്രോഹിയാണ്. കാരണം നിനക്കിതിനെപ്പറ്റി എന്താണ് നിനക്കിത് മനസ്സിലായി? നീ വലിയ വലിയ കുണ്ണേശ്വരനായിട്ട് അങ്ങ് നടക്കുക, നീ വലിയവനാണ്, ഞാനാണ് വലിയവൻ എന്ന് പറയും. എടാ, നിനക്കെന്ത് യോഗ്യത ഇരിക്കുന്നു ഇതൊക്കെ പറയാം? ഇതിനേക്കാൾ നിന്നെക്കാളൊക്കെ സംസാരിക്കാൻ അറിയുന്നുള്ള എല്ലാവർക്കും സംസാരിക്കാൻ അറിയാം, എല്ലാവർക്കും കാര്യഗൗരവങ്ങളൊക്കെ ഉണ്ട് ഇതിനെക്കുറിച്ച്, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എവിടെയൊക്കെയാണെന്നൊക്കെ. എന്നിട്ട് അവൻ അങ്ങ് തള്ളി വിടുക പുട്ട് തള്ളും പോലെ. ഇന്നലെ ഈ ഇടയ്ക്ക് ഒരു വലിയ പത്രപ്രവർത്തകനായ മാത്യു എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ തള്ളിവിട്ട് ചാനൽ അടിച്ചു പോയി, അവന്റെ 3000 ചാനൽ കേട്ടാ. അപ്പൊ ഇതുപോലെയുള്ള പൊട്ട വർത്താനങ്ങളും കൊണ്ട് നമ്മളടുത്ത് ഇങ്ങനെ വന്ന് തള്ളിവിടരുത് കേട്ടാ. ആ 3000 3 ലക്ഷം പേരുള്ള ചാനലും അടിച്ചു പോയി. ഇങ്ങനെയുള്ള പൊട്ട വർത്താനം കൊണ്ട് ഈ കേരളക്കരയിൽ വരരുത്. കേരളത്തിലുള്ള എല്ലാവർക്കും നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട് കേട്ടാ. നീ ഇനി പ്രത്യേകിച്ചൊന്നും അറിയണ്ട, നീ മണ്ടാതെ ഓടെടുത്ത് ഇരുന്നോളാം. ഇനി മേലാൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ കൊണ്ടുവരരുത്. കാരണം രാജ്യത്തിന് രാജ്യദ്രോഹം ചെയ്യുന്ന ഏതൊരുത്തനായിരുന്നാലും ശരിയാണ്, അവനെയൊക്കെ ശരിക്കും നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. നിനക്കിത് ശിക്ഷ കിട്ടിയിരിക്കണം. കിട്ടണമെന്ന് വരെ നമ്മൾ ഫൈറ്റ് ചെയ്യും. മറ്റേ പുള്ളിക്കാരന് വാങ്ങിച്ചു കൊടുത്ത കണക്ക് നിനക്കുള്ള ശിക്ഷ എന്തായാലും നിനക്കൊരു ശിക്ഷ കിട്ടിയേ പറ്റൂ. കാരണം ഇങ്ങനെയുള്ള ഇമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു താക്കീത് നിനക്ക് ശരിക്ക് കിട്ടണം. നീ വലിയ മറ്റവനാണ് മറിച്ചവനാണെന്നൊക്കെ പറഞ്ഞ് നടക്കാണ്. തറയിൽ ഇറങ്ങുന്നില്ലേ, തറയിൽ ഇറങ്ങുന്നില്ലേ? നീ പണ്ട് ഈ ഇടയ്ക്ക് നീ എല്ലാം നശിച്ചെന്നും നീ ആ കഥന കഥയൊക്കെ ബിഗ് ബോസിൽ പറയുന്ന കേട്ടല്ലോ. ആ ഇപ്പൊ നിനക്ക് 10 കായ് കിട്ടിയപ്പോ നിനക്ക് ഈ ബിഗ് ബോസിലൊക്കെ പോയി 10 കാശൊക്കെ കിട്ടിയപ്പോ നിനക്ക് അഹങ്കാരം കൂടി. ആ അഹങ്കാരത്തിന്റെ എല്ലാം നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നു കേട്ടോ, നഷ്ടപ്പെടാൻ പോകുന്നു. കഷ്ടമാണ് തന്റെ കാര്യം, കഷ്ടമാണ്. എന്താണെന്നറിയാമോ? ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ടവനെയാണ് ഈ മനുഷ്യരെല്ലാവരും കൂടി ജയിപ്പിച്ചു വിട്ടതെന്നുള്ള അവർക്കിപ്പോ കുറ്റബോധം തോന്നും നാടിന് വേണ്ടി. എടാ, ഒരിക്കലും ഒരു രാജ്യം ഈ രണ്ട് രാജ്യങ്ങൾ രണ്ട് കാരണം വെച്ചാൽ അവർ ഈ ആറ്റം ബോംബ് എന്ന് പറയുന്നത് ഒരു ചില്ലറ സാധനമല്ല. അത് ഉപയോഗിച്ചാൽ അവരുപയോഗിക്കും, കൃത്യമായിട്ട് അവരുപയോഗിക്കും. ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഇന്ത്യക്ക് ഒരുപാട് നഷ്ടപ്പെടാറുണ്ട്. അത് നീ എന്ത് മനസ്സിലാക്കാത്ത? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു വൻ ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അത്രയും കുതിപ്പിലേക്ക് വളരുന്ന ഒരുപാട് കമ്പനികൾ, ഒരുപാട് വിദേശ കമ്പനികൾ ഇവിടെ വന്ന് നമുക്ക് അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ, കമ്പനികൾ തുടങ്ങാനും അത് ഇതിനൊക്കെ അവർ പൈസ ഇങ്ങോട്ട് ഇട്ട് തരുന്ന എന്തിനെന്നറിയാം? നമ്മുടെ കമ്പനി വളർന്നുകൊണ്ട്, നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും ഒരു കോട്ടം വരുമ്പോൾ നമ്മുടെ എല്ലാം ഇടിഞ്ഞ് താഴെ പോവല്ലേടാ പൊട്ട, നീ എന്താ അത് മനസ്സിലാക്കാത്ത? അപ്പോഴൊരാള് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു സംഭവം നടക്കുമ്പോൾ മധ്യസ്ഥ പറയും. നമ്മൾ മധ്യസ്ഥ പറയാൻ പോകുന്നില്ലേ പല രാജ്യങ്ങളും അടിക്കുമ്പോൾ? അപ്പൊ മധ്യസ്ഥനില്ലാതെ ഒക്കില്ലല്ലോ ഏതൊരു കാര്യത്തിലെ. നിന്നെ ആരെങ്കിലും എടുത്തിട്ട് അടിക്കാൻ വരണം. അപ്പൊ അടിക്കാൻ വരുമ്പം വേറൊരു ഒരുത്തൻ വന്ന് പിടിച്ചു മാറ്റണം കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ നമ്മളെ രാജ്യത്തെ ഒരാൾ മധ്യസ്ഥ വഹിച്ച് അത് മാറ്റി നിർത്തുമ്പോൾ അതിനെന്താ കുഴപ്പം? നിന്റെ അടുത്തെല്ലാം വന്ന് പറയണോ? അതൊക്കെ അവർ എല്ലാ കാര്യങ്ങളും അവർ ഗവൺമെന്റ് തീരുമാനിക്കും. ഗവൺമെന്റിന്റെ അതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരുകളൊക്കെ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, മിലിറ്ററിയോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ മിലിറ്ററിയോട് നീ പറഞ്ഞ് ഇന്ത്യൻ മിലിറ്ററി മഹാമോശമായിരുന്നു, അവിടെ അത് ചെയ്തത് മാത്രമേ ഉള്ളൂ, വേറെ എന്തൊരു ചെയ്തെന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. എടാ പൊട്ട, നീ ഒരു പൊട്ടനാണല്ലോടാ. എടാ ഇത് മൊത്തം തടഞ്ഞില്ലടാ, അവരെന്തുമാത്രം അടിച്ചെന്ന് നിനക്കറിയാമോടാ? കയറി അടിക്കുകയല്ലായിരുന്നു അവരിങ്ങോട്ട്. അതിനെ എത്രയും തടഞ്ഞു നിർത്തിയ ഇന്ത്യ സേനയില്ലടാ. നീ എന്തത് മനസ്സിലാക്കാതെ? നീ ഒരു മരക്കഴുതയാണ്, മരക്കഴുതയാണ്. ചലിമാരൻ എന്നാണ് നിന്നെ, ചെളിമാരൻ, ചെളിമാരൻ എന്ന് പറയാം. ചെളിമാരൻ, നിന്നെ ചെളിവാരി എറിയണം മാരൻ കേട്ടോ. അവൻ കൊണ്ടിറങ്ങിയിട്ടുണ്ട് ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ. നിനക്ക് ശരിക്കും പറഞ്ഞാൽ നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അർഹത എന്ന് പറയുന്നതില്ല. ഞാൻ ഒരു രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയം എനിക്ക് പല രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഞാൻ ഈ രാഷ്ട്രീയക്കാരുടെ, നമ്മൾ രാഷ്ട്രീയക്കാരല്ല സംസാരിക്കുന്ന, ഇന്ത്യൻ സേനയെ നീ കുറ്റം പറഞ്ഞതിൽ നിന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നത് കേട്ടോ. ഇന്ത്യൻ സേന എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പട്ടാളത്തിൽ പോകാനും എൻ്റെ രാജ്യത്തിന് വേണ്ടി എൻ്റെ ജീവൻ കളയാനും ഒക്കെ എനിക്ക് തയ്യാറാണ്. അങ്ങനെയുള്ള മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മൾ ചോദിക്കുമ്പോൾ ഇന്ത്യൻ പട്ടാളത്തെ കുറ്റം പറയാൻ നീ ഒരു പൊട്ടനാണ്, പൊരം മരം കഴുതയാണ് നമ്മളെ ഇന്ത്യൻ സേനയൊക്കെ പറയുന്നത്. ഇന്ത്യൻ സേന നല്ല സ്ട്രോങ് ആണ്, my India, my Indian ആണ് ഞാൻ കേട്ടോ. ഇന്ത്യയിൽ ജീവിച്ച് ഇത് ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. നിനക്ക് എല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത് ഇവിടെ നിന്നാണ്, അത് ഇന്ത്യനായതുകൊണ്ട്. വേറെ അടുത്താണെങ്കിൽ നിന്റെ തല കാണത്തില്ല, എപ്പോഴേ നീ അകത്ത് ഉള്ളേ പോയെന്നായിരുന്നു. വേറൊരു രാജ്യത്താണ് നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നീ എപ്പോഴും ഉള്ളേ പോയെന്നായിരുന്നു. അതാണ് ഇന്ത്യയുടെ ഒരു കൾച്ചർ. നിനക്കിതൊന്നും നിനക്ക് മനസ്സിലാകില്ല. നിന്റെ തലയിൽ എപ്പോഴും പണം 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 പണം, എനിക്ക് പണം വരണം, പണം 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 വരണം. നീ ദുബായിലൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടല്ലോ കാശ്. ദുബായിലൊക്കെ നീ ബിസിനസ് നടത്തണമെന്നൊക്കെ പറയുന്ന കേട്ടോ. അതൊക്കെ നീ വിദേശ ഇതല്ലേ, അതിനൊക്കെ നിനക്ക് നല്ല പണികൾ കിട്ടും. നിനക്കത് ശരിക്ക് പണി കിട്ടും പോനെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇങ്ങനെയുള്ള പൊട്ടത്തരം കൊണ്ട് ഇനി വരല്ലേ. Okay, bye bye.